മന്ത്രകോടി. രചന അവതരണം മിത്രവിന്ദ. നാളെ വൈകിട്ട് ഞങ്ങൾക്ക് പാലക്കാട് പോകണം ഏട്ടാ. നന്ദൻ്റെ ലീവ് തീർന്നു. അതുകൊണ്ട് കാലത്തെ നമുക്ക് എല്ലാവർക്കും കൂടി ലച്ചുവിൻ്റെ വീട്ടിൽ പോയാലോ? സരസ്വതിയാണ് നിർദ്ദേശം വെച്ചത്. അതെ, അതാകും നല്ലത്. നന്ദന് ഹോസ്പിറ്റലിൽ പോകണം. ഡ്യൂട്ടിയാണ് പ്രാധാന്യം. ഗുപ്തൻ നായർ ഭാര്യയെ പിന്താങ്ങി. ഞാൻ മാധവനെ ഒന്ന് വിളിച്ചാലോ? ബാലകൃഷ്ണൻ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അത് വേണ്ടേട്ടാ, അവർക്കൊരു സർപ്രൈസ് ആവട്ടെ. എന്തായാലും മാധവേട്ടൻ ഇത് സമ്മതിക്കാതിരിക്കില്ല. ശോഭ അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും അതാണ് നല്ലതെന്ന് അഭിപ്രായപ്പെട്ടു. എങ്കിൽ ശോഭേച്ചി പറയും പോലെ ചെയ്യാം. ഇക്കാര്യങ്ങൾ തൽക്കാലം നമുക്കവിടെ ചെന്നിട്ട് അവരോട് പറഞ്ഞറിയിക്കാം അല്ലേ ബാലേട്ടാ? സരസ്വതിയാണ്. സത്യം പറയട്ടെ അളിയ, ലച്ചുവിനെക്കാട്ടിലും എനിക്കിഷ്ടപ്പെട്ടത് ആ ഇളയ പെൺകുട്ടിയാണ്. ഗുപ്തൻ നായർ ബാലകൃഷ്ണനെ നോക്കി. എനിക്കും ആ കുട്ടിയെയാണ് പിടിച്ചത്. പക്ഷെ നന്ദന് ലച്ചുവിനെ മതി. ഇളയവൾക്ക് നിറം പോരാന്നാണ് ഇവൾ പറയുന്നത്. നിറവും സൗന്ദര്യവും ഒക്കെ കുറവാണ് ദേവൂട്ടിക്ക്. സരസ്വതി അത് പറയുമ്പോൾ നന്ദൻ ചെറുതായൊന്ന് ചിരിച്ചു. വിവാഹം കഴിക്കുന്ന ആളുടെ ഇഷ്ടമല്ലേ നമ്മൾ നോക്കേണ്ടത്? നന്ദൻ്റെ ഇഷ്ടം അതാച്ചാൽ അങ്ങനെ. ബാലകൃഷ്ണൻ പക്ഷേ നന്ദൻ്റെ ഭാഗത്തു നിന്നാണ് പറഞ്ഞത്. അശോകിനു വേണ്ടി ലച്ചുവിനെ എനിക്ക് ആലോചിക്കണമെന്നുണ്ടായിരുന്നു. ഇവരിത്ര തിടുക്കത്തിൽ ഇങ്ങനെയൊരു പദ്ധതി ഇടുമെന്ന് ഞാൻ ഓർത്തില്ല കേട്ടോ. കിടക്കാൻ നേരം ശോഭ പറഞ്ഞത് കേട്ട് ബാലകൃഷ്ണൻ ആലോചനയിലാണ്ടു. അയാൾക്കത് കേട്ടപ്പോൾ ഉള്ളിൽ ഒരു നൊമ്പരം പൊന്തി വന്നു. കാരണം ബാലകൃഷ്ണൻ്റെ ഉള്ളിലും ലച്ചു ഈ വീട്ടിലേക്ക് മരുമകളായി വരണമെന്നായിരുന്നു ആഗ്രഹം. മാധവ വാര്യർ തൊടിയിലെ പച്ചക്കറികളെല്ലാം നനയ്ക്കുകയാണ്. കൂടെ ദേവുണ്ട്. പയറും പാവലും കോവലും എല്ലാം തഴച്ചു വളർന്നു നിൽക്കുന്നു. ദേവുവാണ് എല്ലാ കാര്യങ്ങൾക്കും അച്ഛനെ സഹായിക്കുന്നത്. പണ്ട് മുതൽക്കേ അവൾ അങ്ങനാണ്. ഏത് കാര്യത്തിനും ദേവു ഒപ്പം കാണും. കളകൾ പറിച്ചു മാറ്റാനും വീടും പരിസരവുമൊക്കെ വൃത്തിയാക്കാനും അടുക്കളയിൽ അമ്മയെ സഹായിക്കാനുമൊക്കെ അവൾ കൂടും, യാതൊരു മടിയുമില്ലാതെ. മാധവ വാര്യർ തൊടിയിലെ പച്ചക്കറികളെല്ലാം നനയ്ക്കുകയാണ്. ദേവു ഒരുപാട് ജോലികളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണെങ്കിലും ലച്ചു നേരെ വിപരീതവുമാണ്. അവൾ ഒന്നെങ്കിൽ ടി വിയും കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഫോണും നോക്കിയിരിക്കും. എത്ര നേരം വേണമെങ്കിലും അതവൾക്കൊരു പ്രശ്നമേ ഇല്ല. ലച്ചു എന്തിയാ മോളെ, അവളെ കണ്ടില്ലല്ലോ? വാര്യർ ദേവുവിനെ നോക്കി. ചേച്ചി കൂട്ടുകാരുമായി ചാറ്റിംഗ് ആണച്ചാ. എല്ലാവരെയും പിരിഞ്ഞു പോകുന്നത് കൊണ്ട് ചേച്ചിക്ക് ഭയങ്കര സങ്കടം. ഒരു കപ്പിലേക്ക് വെള്ളമെടുത്ത് കുറേശ്ശെയായി പാവലിന് തളിക്കുകയാണ് ദേവു.
എത്ര ദിവസം കാണുമാവോ ഈ സങ്കടം? രണ്ട് മൂന്ന് ദിവസം കൂടി നോക്കാല്ലേ, എന്തെങ്കിലും മാറ്റം വരുമോന്ന്. ദേവു ചിരിച്ചുകൊണ്ട് അച്ഛനോട് പറഞ്ഞു. അച്ഛാ, ഒരു കാറ് വരുന്നുണ്ടല്ലോ, ഇതിപ്പോ ആരാണാവോ? ദേവുവാണ് ആദ്യം ഒരു കാർ വരുന്നത് കണ്ടത്. ആരാ മോളേത്? ഇങ്ങോട്ട് തന്നെയാണല്ലോ വരുന്നത്. വാര്യരാണെങ്കിൽ തോളത്ത് കിടന്ന് തോർത്തെടുത്ത് കൈകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അറിയില്ല അച്ഛാ, എനിക്കാണെങ്കിൽ ബാങ്കിൽ പോകാൻ സമയമായി. അയാൾ അക്ഷമനായി കാറിലേക്ക് നോക്കി. ഈശ്വര, ഹരിസാറങ്ങാനും ആണോ? ദേവുവിൻ്റെ മനസ്സിൽ വല്ലാത്ത പേടി. സാറാണെങ്കിൽ അമ്മയുമായിട്ട് ഇവിടേക്ക് വരുന്ന കാര്യം പറഞ്ഞിരുന്നു. ദേവുവിന് വല്ലാത്ത പരവശം പോലെ തോന്നി. ആ, ഇതാരൊക്കെയാണിത്? കാറിൽ നിന്നിറങ്ങിയ ആളുകളെ കണ്ടതും മാധവ വാര്യർക്ക് ആശ്ചര്യമായി. ബാലകൃഷ്ണനും സരസ്വതിയും കൂടെ ശോഭയും ഗുപ്തൻ നായരുമാണ് കാറിൽ നിന്നിറങ്ങിയത്. നന്ദൻ വണ്ടി തിരിച്ചിടുകയാണ്. ഇതെന്താ എല്ലാവരും കൂടി പതിവില്ലാതെ? മാധവ, ഇന്ന് ബാങ്കിൽ പോകണ്ടേടാ നിനക്ക്? പോണം ബാല, ഞാൻ ഈ പച്ചക്കറിയൊക്കെ ഒന്ന് നനയ്ക്കുമായിരുന്നു. വന്നത് ബുദ്ധിമുട്ടായോ? ഗുപ്തൻ നായരാണ്. ഏയ്, ഒരിക്കലും ഇല്ലെന്നേ, എല്ലാവരും കയറി വന്നാട്ടെ. അയാൾ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. ദേവൂട്ടിയാകെ ബിസിയാണല്ലോ. വണ്ടി ഒതുക്കിയിട്ട ശേഷം നന്ദൻ കാറിൻ്റെ ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അവളോട് പറഞ്ഞു. ഏയ്, അങ്ങനൊന്നും ഇല്ലേട്ടാ. അവൾ പുഞ്ചിരിച്ചു. അവൻ തിരിച്ചും. അപ്പോൾ മാധവ, മുഖവുരയില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ബാലകൃഷ്ണൻ അവിടെ കിടന്നിരുന്ന ഒരു സെറ്റിയിലിരുന്നു. ആരൊക്കെയോ വന്നുല്ലോ എന്ന് പറഞ്ഞ് ലച്ചുവും ശാരദയും സ്വീകരണമുറിയിലേക്ക് വരികയാണ്. ഇവരുടെ മകൻ നന്ദന് നമ്മുടെ ലച്ചുവിനെ വിവാഹം ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അതിനെക്കുറിച്ച് ഇവിടെ വന്ന് നേരിട്ട് സംസാരിക്കാനാ ഞങ്ങളെല്ലാവരും കൂടി വന്നത്. വാതിലിൻ്റെ മറവിൽ നിന്നുകൊണ്ട് ഇത് കേട്ട ലച്ചു തരിച്ചു നിന്നു പോയി. ഈശ്വര, ഇതെന്തൊക്കെയാണിത്? അവൾക്ക് കണ്ണു നിറഞ്ഞു. നന്ദനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല എനിക്ക്. എൻ്റെ സഹോദരിയായ സരസ്വതിയുടെ ഏക മകനാണ്. അവൻ്റെ അച്ഛനെ പോലെ തന്നെ നന്ദനും ഒരു ഡോക്ടറാണ്. യാതൊരുവിധ ദുസ്വഭാവങ്ങളൊന്നുമില്ലാത്ത ഒരു പയ്യനാണിവൻ. നമ്മുടെ ലച്ചുവിന് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉത്തമനാണ് നന്ദൻ. ബാലകൃഷ്ണനാണെങ്കിൽ തൻ്റെ പെങ്ങളുടെ മകനെക്കുറിച്ച് വാചാലനായി. അവർ വന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ മാധവ വാര്യർക്കും ഭാര്യയ്ക്കുമുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഒരു മിനിറ്റ് ബാല, ഞാൻ ഇപ്പോൾ വരാം. അയാൾ അകത്തേക്ക് ഓടിച്ചെന്നു. അപ്പോഴാണ് കണ്ടത് എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ശാരദയും ലച്ചുവും. അയാൾ ഭാര്യയെ നോക്കി. അവരുടെ മിഴികളിൽ നിന്നും വ്യക്തമായിരുന്നു ഈ വിവാഹത്തോടുള്ള അവരുടെ സമീപനം.
മോളെ, എല്ലാം കേട്ടല്ലോ അല്ലേ? ഒക്കെ എൻ്റെ കുട്ടിയുടെ ഭാഗ്യമാണ്. മാധവ വാര്യർ വന്ന് മകളുടെ നെറുകയിൽ തലോടി. അപ്പോഴേക്കും അവളുടെ മിഴികൾ നിറഞ്ഞു. അയ്യേ, എൻ്റെ കുട്ടി കരയാണോ? ഇത്രയേ ഉള്ളൂ എൻ്റെ ലച്ചു നീ? ശാരദയാണെങ്കിൽ മകളെ സമാധാനിപ്പിച്ചു. ചേച്ചി പോയി മുഖമൊക്കെ കഴുകി വരൂ, എന്നിട്ട് ഈ വേഷമൊക്കെ മാറ്. ദേവൂട്ടി വന്ന് അവളോട് മെല്ലെ പറഞ്ഞു. വേഗം റെഡിയായി വരൂ. ഇന്നലെ കണ്ട ആണ് ആളുകളാണെങ്കിൽ പോലും ഇന്ന് നിന്നെ പെണ്ണ് കാണാൻ വന്നതല്ലേ. തന്നെയുമല്ല, നമ്മുടെ കുടുംബത്തിൽ ഇത് ആദ്യത്തെ സംഭവമാണ്. അമ്മ പറഞ്ഞപ്പോൾ അത് വളരെ ശരിയാണെന്ന് ദേവവും സമ്മതിച്ചു. ഇളം മഞ്ഞ നിറമുള്ള ഒരു സൽവാറായിരുന്നു അവളുടെ തണിഞ്ഞത്. വേറെ ചമയങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. എല്ലാവരും അതീവ സന്തോഷത്തിലാണെന്നുള്ള കാര്യം വെളിയിലെ സംസാരം കേൾക്കുമ്പോൾ ലച്ചുവിനേറെക്കുറെ വ്യക്തമായിരുന്നു. അവൾ മാത്രം ഒരു ഉത്സാഹവുമില്ലാതെ നിൽക്കുകയാണ്. അശോകുമായിട്ടിപ്പോൾ ഫോണിൽ മെസ്സേജ് അയച്ചതേ ഉള്ളൂ. ഉടനെ തന്നെ നാട്ടിലേക്ക് വരുന്നുണ്ടെന്നും നിന്നെ കാണാതിരിക്കാൻ പറ്റില്ലെന്നും നിന്റെ വീട്ടിലേക്ക് വന്ന് പെണ്ണ് ചോദിക്കട്ടെ എന്നുമൊക്കെ പറഞ്ഞു വെച്ചതേ ഉള്ളവൻ. ആ സന്തോഷത്തിൽ മതിമറന്ന് നിന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കുരുക്ക് വന്ന് മുറുകിയത്. എല്ലാം തകിടം മറിഞ്ഞോ ഭഗവാനെ. എൻ്റെ അശോകല്ലാതെ എനിക്ക് ജീവിതത്തിൽ വേറെ പുരുഷനില്ല. അത് ഞാൻ തീർച്ചപ്പെടുത്തിയതാണ്. അവൾക്ക് കണ്ണു നിറഞ്ഞു വന്നു. മോളെ ലച്ചു, ഇതാണ് കേട്ടോ പയ്യൻ, നീ ശരിക്ക് കണ്ടോണം, ഇനി കണ്ടില്ലെന്നൊന്നും പറയില്ലേ. ശോഭ ആൻറ്റിയുടെ വാക്കുകൾ അവളുടെ കാതുകളിൽ അലയടിച്ചു. ഇവർ തമ്മിൽ ഇന്നലെ കണ്ടതും സംസാരിച്ചതുമാ അല്ലേ മോളെ? സരസ്വതി ലച്ചുവിൻ്റെ കയ്യിൽ നിന്നും ചായ എടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ വെറുതെ ഒന്ന് തലകുലുക്കി. മോളുടെ മനസ്സിലാരെങ്കിലും ഉണ്ടോ? ഇപ്പോഴത്തെ കുട്ടികളായോണ്ട് ചോദിക്കുവാ. ഉണ്ടെങ്കിൽ പറയണം, അല്ലാച്ചാ ഞങ്ങളിത് ഉറപ്പിക്കുവാ. ബാലകൃഷ്ണൻ ലച്ചുവിനോടായി ചോദിച്ചു. എൻ്റെ മക്കൾ രണ്ടാളും ഒരിക്കലും അങ്ങനെ ഒരു സ്വഭാവത്തിൽപ്പെടുന്നവരല്ല. ഞാൻ പറയുന്നതാണ് എൻ്റെ കുട്ടികൾ ഇന്നോളം അനുസരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതോർത്താരും ടെൻഷനാവണ്ട. മാധവ വാര്യർ അഭിമാനത്തോടെയാണ് എല്ലാവരോടുമായി പറയുന്നത്. അത് കേട്ടതും നന്ദന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മൊട്ടിട്ടു. എങ്കിൽ നമുക്കിത് ഉറപ്പിക്കാൻ വാര്യരെ, വെറുതെ സമയം കളയണ്ട. താങ്കൾക്ക് ജോലിക്ക് പോകേണ്ടതല്ലേ? ഗുപ്തൻ നായർ എഴുന്നേറ്റ് വന്ന് മാധവ വാര്യരുടെ കയ്യിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് പറയുകയാണ്.
എന്തായാലും ഞങ്ങൾക്ക് സമ്മതക്കുറവൊന്നുമില്ല. ബാക്കിയെല്ലാം നിങ്ങൾ തീരുമാനിച്ചിട്ട് ബാലനെ അറിയിക്ക്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വൈകാതെ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഗുപ്തൻ നായർ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. നല്ല കുടുംബം, സ്നേഹനിധികളായ അച്ഛനും അമ്മയും, നല്ല പയ്യൻ, ആവശ്യത്തിന് വിദ്യാഭ്യാസമുണ്ട്, പോരാത്തതിന് ഡോക്ടർ. ഇതിൽ കൂടുതൽ ഇനി എന്താണ് തൻ്റെ മകൾക്ക് കിട്ടേണ്ടത്? വാര്യർക്ക് പയ്യനെ ഇഷ്ടമായി. എന്നാലും അയാൾ ഒന്നുകൂടി ഭാര്യയെ നോക്കി. അവർ സമ്മതഭാവത്തിലായിരുന്നു. ഞങ്ങൾക്ക് സമ്മതമാണ്. പിന്നെ ഇതൊരു കൂട്ടുകുടുംബമാണ്. എന്തായാലും ഇവിടെ കാരണവന്മാരോടൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് അടുത്ത ദിവസം തന്നെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് ഇറങ്ങാം. അതല്ലേ നല്ലത്? മാധവവാര്യരുടെ വാക്കുകൾ ലച്ചുവിൻ്റെ മനസ്സിൽ തറഞ്ഞു. ഈശ്വര, എല്ലാം കൈവിട്ടു പോവാണോ എൻ്റെ അശോകേട്ടൻ? അവൾക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. കുട്ടികൾക്ക് രണ്ടാൾക്കും എന്തെങ്കിലും സംസാരിക്കണോ? ബാലകൃഷ്ണൻ നന്ദനെയും ലച്ചുവിനെയും മാറി മാറി നോക്കി. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്തും തുറന്നു പറയണ ശീലമുണ്ടേ. പണ്ടത്തെ കാലം പോലെയൊന്നും അല്ല. മോളെ ദേവു, ചേച്ചിയുടെ മുറിയൊന്ന് കാണിച്ചു കൊടുത്തേ. വാര്യർ ദേവൂട്ടിയെ വിളിച്ചു പറഞ്ഞു. ലച്ചുവിൻ്റെ ഹൃദയമിടിപ്പ് കൂടി വന്നു. പെട്ടെന്ന് തന്നെ അവൾ തൻ്റെ മുറിയിലേക്ക് പിൻവാങ്ങി. നന്ദനും ദേവൂട്ടിയും വരുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഇതാണ് ചേച്ചിയുടെ റൂം, നന്ദേട്ടൻ കയറി ചെന്നോളൂ. ദേവൂട്ടിയുടെ ചിരിച്ചുകൊണ്ടുള്ള വാക്കുകൾ അവളെ ഭ്രാന്ത് പിടിപ്പിച്ചു. നന്ദേട്ടൻ? അനുജത്തിയാണെങ്കിൽ അയാളെ വിളിച്ചത് കേട്ടപ്പോൾ ലച്ചുവിന് ദേഷ്യം തോന്നി. എന്തൊരു സ്നേഹമാണ് അവൾക്ക് അയാളോട്. വൃത്തികെട്ടവൻ. അവൾ പിറുപിറുത്തു. തുടരും.